നമ്മളിപ്പോൾ ഉള്ളത് kanichukulangara ക്ഷേത്രത്തിലാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ദേവീ നവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുള്ളതാണ് നമ്മളും. അപ്പം എല്ലാ ദിവസവും നമുക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം നമ്മൾ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് ലാസ്റ്റ് ദിവസം, അതായത് നാളത്തെ കൊണ്ട് അത് തീരുമായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ഉള്ള ദിവസമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ കയറി തൊഴാനൊക്കെ ഭയങ്കര ക്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ചെന്ന ഉടനെ തന്നെ നമ്മൾ ക്യൂ നിന്ന് അകത്ത് കയറിയൊക്കെ തൊഴുതിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ നമ്മൾ ഉത്സവത്തിനൊക്കെ നടക്കാറുള്ള പോലെ തന്നെയാണ് ഇതും. ഒത്തിരി ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് മെയിനായിട്ട് പറയേണ്ടത് മൂന്ന് നേരവും നമുക്കവിടെ ഫുഡ് ഫ്രീ ആണ്. അതിന് വേണ്ടിയിട്ടും വലിയ രീതിയിൽ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളതും. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് തൊഴുത് ഇതെല്ലാം കേട്ടിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം. ഉച്ചയ്ക്കാണെങ്കിൽ അങ്ങനെ അങ്ങനെ നല്ല രീതിയിൽ നമുക്കവിടെ വന്നിട്ട് ഒന്ന് തൊഴുത് സമാധാനത്തോടെ പോകാൻ പറ്റും.
ഗുരുചരണം ദുസ്തര ഭവസാഗരതരണം ഗുരു മഹാരാജ് ഗുരു ജയ ജയ. സഭജരെ ഗുരുചരണം ദുസ്തര ഭവ.
നമ്മളൊരു പത്തരയൊക്കെ ആയപ്പോൾ എത്തിയതാണ് ഈ ക്ഷേത്രത്തിൽ. ഇപ്പോൾ ഒന്നരയായി. സമയം പോയത് പോലും അറിഞ്ഞില്ല. അതുപോലെയാണ് നമ്മൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഇരുന്ന് പോകും. പക്ഷെ നമുക്ക് മക്കളെ വിളിക്കാനൊക്കെ പോകണ്ടായിരുന്നു. നമ്മൾ അത്രയും ദൂരം പോകേണ്ടത് കൊണ്ട് തന്നെ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി നമ്മൾ ക്യൂ നിൽക്കാൻ വന്നു. അപ്പോൾ ആളെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് പെട്ടെന്നൊന്നും കഴിച്ചിട്ട് പോകാൻ പറ്റത്തില്ല, ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ മൂന്ന് ലൈനായിട്ട് നിർത്തി വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റ് പോലും നിൽക്കേണ്ടി വന്നിട്ടില്ല ക്യൂവിൽ. അതുപോലെ വളരെ പെട്ടെന്നാണ് നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അടുത്ത വർഷവും ഇതുപോലെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളും ഒന്ന് തീർച്ചയായിട്ടും പോയി നോക്കുക. ഞങ്ങളും പോയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.